ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-ന് ആ ബാലൻ ജനിച്ചു. സ്കൂളിൽ പഠിക്കുമ്പോൾ ജാതിപ്പേര് വിളിച്ച് കൂടെ പഠിക്കുന്നവർ അധിക്ഷേപിക്കുന്നതായി അച്ഛനോട് പരാതി പറഞ്ഞപ്പോൾ ആ അച്ഛൻ കട്ടിയുള്ള കൈപ്പിടിയുള്ള ഒരു അരഞ്ഞാണം അവന്റെ അരയിൽ കെട്ടിക്കൊടുത്തു. ആ അരഞ്ഞാണത്തിന്റെ ചൂടറിഞ്ഞവരൊന്നും പിന്നീട് അവനെ കളിയാക്കിയിട്ടില്ല. കൊടിയ ദാരിദ്ര്യത്തിൽ വളർന്ന ആ ബാലന് 4 വയസ്സുള്ളപ്പോൾ വസൂരി ബാധിച്ച അമ്മയെയും 11 വയസ്സുള്ളപ്പോൾ അച്ഛനെയും നഷ്ടപ്പെട്ടു. പിതാവ് മരിച്ച് സ്കൂൾ പഠനം ഉപേക്ഷിച്ച് ചേട്ടന്റെ ജൗളിക്കടയിൽ നിന്ന അവൻ പിന്നീട് ആസ്പിൻ വാൾ കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായി മാറി. ജോലി സമയത്തിന് ശേഷം തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരുടെ അവകാശ നിഷേധങ്ങളെപ്പറ്റി ശബ്ദമുയർത്താനും അവൻ സമയം കണ്ടെത്തി. കൂലി ചോദിച്ചതിന് തൊഴിലാളിയെ മർദ്ദിച്ച മൂപ്പന്റെ മുഖമടച്ചൊരെണ്ണം കൊടുത്ത അവനെ തൊഴിലാളികളും ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. കയർ ഫാക്ടറി ട്രേഡ് യൂണിയൻ നേതാവായി തുടങ്ങിയ അവന്റെ സംഘടനാ പാടവം തിരിച്ചറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അന്ന് പറഞ്ഞത് ഇവനൊരു തീപ്പൊരിയാണ്, തീ പടർത്താൻ ഇവനെ കൊണ്ടാവും എന്നായിരുന്നു. കുട്ടനാട്ടിലെ തൊഴിലാളി സമരങ്ങളിൽ അവൻ സജീവമായി. കൂലി കൊടുക്കാതിരിക്കുകയും തൊഴിലാളിയെ പറ്റിക്കുകയും ചെയ്തിരുന്ന ജന്മിമാർക്കെതിരെയുള്ള സമരങ്ങൾ വൻ വിജയമായി. അർഹമായ കൂലിയും നെല്ലും ചുമന്ന് പാടവരമ്പിലൂടെ നടന്നു പോകുന്ന തൊഴിലാളികൾ കുട്ടനാടിന്റെ കാഴ്ചയായപ്പോൾ ആ യുവനേതാവിന് ഒരു വിളിപ്പേര് കിട്ടി, തൊഴിലാളികളുടെ VS. Punnapra Vayalar സമരകാലത്ത് ഇൻസ്പെക്ടർ ഇടിയൻ നാരായണപിള്ളയുടെ മർദ്ദനത്തിൽ അവശനായ അയാളെ ലോക്കപ്പിന് പുറത്തേക്ക് കാലുകൾ വലിച്ചു കെട്ടി ലാത്തികൾ കൊണ്ടടിക്കുകയും തോക്കിന്റെ ബയണേറ്റ് കൊണ്ട് കാല് കുത്തിത്തുളയ്ക്കുകയും ചെയ്തിട്ടും ബോധം പോയ VSന്റെ ശ്വാസം പോയില്ല. ചാക്കിൽ കെട്ടി കാട്ടിൽ കളയാനിരുന്ന VSന് ജീവൻ ബാക്കിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ കൂടെയുണ്ടായിരുന്ന കള്ളൻ ഗോപാലൻ ബോഡി കളയാനൊക്കില്ലെന്ന് തീർത്ത് പറഞ്ഞു. പോലീസുകാർ അന്ന് തീർക്കേണ്ടിയിരുന്ന ആ ഉശിരിന് മുന്നിൽ പിന്നീട് ഒരുപാട് ഏമാന്മാർ മുട്ടിടിച്ച് സല്യൂട്ടടിച്ച് നിന്നിട്ടുണ്ട്. കുത്തേറ്റ അതേ കാലുകൊണ്ട് ഒരുപാട് സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് ചങ്ക് വിരിച്ച് നിന്നിട്ടുമുണ്ട്. പാർട്ടിക്കകത്തും പുറത്തും VS എന്താണെന്ന് ജനങ്ങൾ നേരിട്ട് കണ്ടതാണ്. നിലപാടുകളിൽ ഉറച്ചു നിന്ന വിട്ടുവീഴ്ചകളില്ലാത്ത ആ നേതാവിന് പാർട്ടി എന്ന ലഹരിയേക്കാൾ വലുത് ജനങ്ങൾ എന്ന ഊർജമായിരുന്നു. വിഭാഗീയതയും കുതികാൽ വെട്ടുമൊക്കെയായി പലരും VS എന്ന പാർട്ടി പ്രവർത്തകനെ തളർത്തിയിട്ടുണ്ടാകാം. പക്ഷേ VS എന്ന രണ്ടക്ഷരത്തിന് ജനഹൃദയങ്ങളിൽ ആഴമുള്ളൊരു സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കാൻ 2006-ലെ തിരഞ്ഞെടുപ്പ് കാലത്തുയർന്ന മുദ്രാവാക്യങ്ങൾ മാത്രം മതി. കണ്ണേ കരളേ VSA, ധീരസഖാവേ VSA, കേരളത്തിൻ മണിമുത്തേ, ഞങ്ങളുടെ ഓമന റോസാപ്പൂവേ. കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരാണെന്നതിൽ തർക്കങ്ങളുണ്ടാവാം. പക്ഷേ കേരളം കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവിന് ഒരൊറ്റ പേരേ ഉള്ളൂ, അതാണ് VS. ആ സമരനായകന് 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ. Happy drawing, Saneesh Divakaran.